ഈ പുതുവർഷത്തിൽ വളരെ മികച്ച വിജയം നേടി പലവിധ വരുമാന മാർഗങ്ങളിൽ നിന്നും ധാരാളം പണം ലഭിക്കാനും അപ്രതീക്ഷിതമായി ലോട്ടറി മുതലായ മാർഗങ്ങളിൽ നിന്നും മികച്ച വരുമാനം കിട്ടാനും അതുമൂലം കോടീശ്വരന്മാരാകാൻ യോഗമുള്ളതുമായ നക്ഷത്രക്കാരെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ഇത്തരം വിജയത്തിനായി പ്രാർത്ഥിക്കേണ്ട ദേവതയെപ്പറ്റി വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. നിങ്ങൾ ജ്യോതിഷം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ കൂടുതൽ അറിവുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അശ്വതി രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്നവർക്ക് ശനി അനുകൂല ഭാവമായ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയമാണ്. രണ്ടാം ഭാവം ധനത്തിനെയും പതിനൊന്ന് പലവിധ വരുമാനത്തെയും കുറിക്കുന്നു. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി പോലെയുള്ള വലുതായ ധനവരവ് ഉണ്ടാകും. മുൻകാലങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന പല തടസ്സങ്ങൾക്കും പരിഹാരമാകും. പുതിയ സംരംഭങ്ങൾ വിജയകരമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടവും മത്സര വിജയവും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിത പുരോഗതി ദൃശ്യമാകും. വ്യാപാര ലാഭം വർദ്ധിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. നഷ്ടമായി എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കും. പണയത്തിലിരിക്കുന്ന പൊന്നും വീടും അനായാസം തിരിച്ചെടുക്കാനാകും. പുതിയ വീട് പണിയുന്നതിനുള്ള തീരുമാനവും ഈ വർഷം നടപ്പിലാക്കാൻ സാധിക്കും. അത്തം. അത്തം നക്ഷത്രക്കാർക്ക് ശനി ആറിലും വ്യാഴം ഒമ്പതിലും സഞ്ചരിക്കുന്നു. ഒമ്പതിലെ വ്യാഴം ഗുണമാണ് ചെയ്യുക, ഒട്ടും ദോഷമുണ്ടാവില്ല. ജോലിയില്ലാതെ വട്ടം തിരിഞ്ഞവർക്ക് ആശ്വാസം കിട്ടാവുന്ന കാലം വരുന്നു. വ്യാപാര വാണിജ്യ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച ധനാഗമം ഉണ്ടാകും. ഈ പുതുവർഷം നിങ്ങൾക്ക് വിജയത്തിന്റെ വർഷം കൂടിയാണ്. സന്താനലബ്ധി, ഭാര്യാസുഖം എന്നിവ ഉണ്ടാകും. മനസ്സിൽ എന്ത് വിചാരിച്ചാലും അത് നടക്കും. മണ്ണിനടിയിൽ മറഞ്ഞുകിടക്കുന്ന നിധിദർശനം പോലും ഇവർക്ക് ഈ വർഷം സാധ്യമാകും. ഭരണി. ശനി പതിനൊന്നാമിടത്ത് നിൽക്കുന്നതിനാൽ വളരെ കാലമായി ആഗ്രഹിച്ച പ്രണയസാഫല്യം നനച്ചിരിക്കാതെ ഉണ്ടാകും. കൃഷി മുതലായ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ശനിയുടെ അനുഗ്രഹത്താൽ മികച്ച ധനലാഭം ഉണ്ടാകും. പല രീതിയിലുള്ള സ്ഥാനലബ്ധിയും സമൂഹത്തിൽ പേരും പെരുമയും കൈവരും. താൻ തുടങ്ങാൻ ഉദ്ദേശിച്ച എല്ലാവിധ കാര്യങ്ങളും വളരെ മികച്ച രീതിയിൽ നടത്തുന്നതിനും തൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതിനും ഈ മലയാള വർഷം നിങ്ങൾക്ക് കഴിയും. ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർ. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ സർവരുടെയും അഭിനന്ദനവും ആദരവും ഈ വർഷം ഇവർ നേടിയെടുക്കും. ജലവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും കച്ചവട സംബന്ധമായി ജോലി ചെയ്യുന്നവർക്കും ബാങ്കിങ്, ഇൻഷുറൻസ് മുതലായ കണക്ക് സംബന്ധമായി തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഈ വർഷം സമൃദ്ധിയുടേതാണ്. തൊഴിലിൽ വലിയ പുരോഗതി ദൃശ്യമാകും. ഗൃഹോപകരണങ്ങളും ആഡംബര വസ്തുക്കളും വാങ്ങും. ഗൃഹം മോടി പിടിപ്പിക്കും.
വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. കുടുംബത്തിൽ ഐക്യവും സമാധാനവും ഉണ്ടാകും. ബന്ധുജനങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാനാകും. ദാമ്പത്യത്തിൽ സുഖാനുഭവങ്ങളും സന്താനങ്ങളെക്കൊണ്ട് നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. പരാജയ സാധ്യതയുള്ള മത്സരങ്ങളിൽ പോലും വിജയിക്കാൻ കഴിയും. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർ മുൻകാലങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന പല തടസ്സങ്ങൾക്കും പരിഹാരമാകും. പുതിയ സംരംഭങ്ങൾ വിജയകരമാകും. അതിലൂടെ മികച്ച വരുമാനം കൈവരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടവും മത്സര വിജയവും ഉണ്ടാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് കാത്തിരിപ്പ് പൂർത്തിയാക്കി ഈ വർഷം അത് ലഭിക്കും. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിത പുരോഗതി ദൃശ്യമാകും. വ്യാപാര ലാഭം മികച്ച രീതിയിൽ വർദ്ധിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. നഷ്ടമായി എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കും. ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർ ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴം ഗുണമാണ് ചെയ്യുക. ദോഷം ഒട്ടുമുണ്ടാകില്ല. ജോലിയില്ലാതെ നട്ടം തിരിഞ്ഞവർക്ക് ആശ്വാസം കിട്ടുന്ന കാലം വരും. സർക്കാർ ജോലി പ്രതീക്ഷിച്ചിരുന്നവർക്ക് ജോലി ലഭിക്കും. പല മേഖലകളിൽ നിന്നും ധനാഗമം ഉണ്ടാകും. വളരെ കാലമായി കുട്ടികളില്ലാത്തവർക്ക് സന്താനലബ്ധിയും ഭാര്യയുമായി കലഹത്തിൽ കഴിഞ്ഞവർക്ക് അത് മാറി ദാമ്പത്യ സുഖവും ഉണ്ടാകും. ഉദ്ദിഷ്ട കാര്യങ്ങൾ പലതും നടക്കും. ഇത്തിരി വൈകിയാണെങ്കിലും പല കാര്യങ്ങളിലും ഒരു അനുകൂല തീരുമാനമുണ്ടാകും. പ്രത്യേകിച്ച് കേസുകളിലും മറ്റും അനുകൂല വിധിയുണ്ടാകും. പിതൃസ്വത്ത് കൈവരും. തന്റെ ശത്രുക്കളിൽ നിന്ന് പോലും ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് വരുമാനം കിട്ടും. വളരെ കാലമായി അലട്ടിയിരുന്ന രോഗത്തിന് പുതിയ ചികിത്സ വഴി ആശ്വാസം ലഭിക്കുകയും അതുവഴി മനസ്സന്തോഷമുണ്ടാവുകയും ചെയ്യും. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ വ്യാഴാഷ്ടോത്തരം വ്യാഴാഴ്ചകളിൽ പതിവായി ജപിക്കുന്നത് കൂടുതൽ സത്ഫലങ്ങൾ ഉണ്ടാക്കും. കൂടാതെ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറെ ഗുണം ചെയ്യും. അതിന് സാധിക്കാത്തവർക്ക് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വെള്ളിയാഴ്ച ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും നിങ്ങളുടെ ധനവരവ് വർദ്ധിപ്പിക്കും.